So guys, A R Akash ആരാണ്? ഞാനാണ്. എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് ജിന്റോയെക്കുറിച്ചാണ്. ഇപ്പം എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ജിന്റോ സരോജ് കുമാർ, ജിന്റോ സരോജ് കുമാർ, ജിന്റോ പുറത്തുനിറങ്ങുമ്പോൾ സരോജ് കുമാറിനെ പോലെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞ് സൈബർ ബുള്ളിങ് അഥവാ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളിലൂടെയും പിന്നെ അതുപോലെ വീഡിയോയിലൂടെയും നല്ല രീതിയിൽ എന്താ പറയുക സൈബർ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് ജിന്റോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിന്റോ കപ്പടിച്ചത് പലർക്കും ഇപ്പോഴും ഇഷ്ടമായിട്ടില്ല. അതാണ് ഇതിലെ യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ ഇപ്പോൾ ജിന്റോ കപ്പെടുത്തത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ജിന്റോ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെന്നു ചെന്നപ്പോഴത്തേക്ക് അതിൽ ഇരുപത്തിരണ്ട് പേരെന്തോ ഉണ്ടായിരുന്നു ടോട്ടൽ. ഈ ഇരുപത്തിരണ്ട് പേരിൽ പകുതി പേരും social media, serial, cinema, YouTubers അങ്ങനെ ഒരുപാട് പേര് വന്നതാണ്. യാതൊരു തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒന്നുമില്ലാതെ കേരള ജനത ഏറ്റെടുത്ത ഒരു വ്യക്തി ജിന്റോയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വിഷമം ഇപ്പോഴും ആർക്കും മാറിയിട്ടില്ല. കൂടാതെ അതിനകത്ത് എല്ലാവരും വിളിച്ചത് മണ്ടൻ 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 എന്നാണ്. നിങ്ങൾ ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഈ ബിഗ് ബോസ് ഹൗസിൽ വരും മുന്നേ ജിന്റോ എന്തായിരുന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നു കാര്യം? ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യണം ഒരു സ്ഥലത്ത്, എന്ന് വെച്ചാൽ ഒരു ജില്ലയിൽ. അതെല്ലാ ജില്ലകളിലും തുടർന്ന് പോകണമെങ്കിൽ പുള്ളിക്കാരൻ്റെ തലയ്ക്ക് ആൾതാമസം ഉള്ളത് കൊണ്ടും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ തലയ്ക്ക് ആൾതാമസവും വേണം, ഇല്ലേ? അപ്പോൾ നമ്മളൊരാളെ ക്രൂശിക്കുമ്പോഴോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നടത്തുമ്പോഴോ പുള്ളിക്കാരൻ്റെ അച്ചീവ്മെൻറ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സെലിബ്രിറ്റീസിന് മാത്രം ട്രെയിൻ ചെയ്യുന്നൊരു കോച്ചായി മാറിയതാണ് ജിന്റോ. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി മണ്ടന്മാരാരെങ്കിലും പിടിച്ച് കോച്ചായിട്ട് നിർത്തുമെങ്കിൽ അയാളുടെ ബോഡി ബോഡിക്കല്ലേ അത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിക്കല്ലേ എന്തെങ്കിലും പറ്റുന്നത്, അത് മനസ്സിലാക്കണ്ടേ? സോ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ ജിന്റോ രണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോകുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ സൈബർ ബുള്ളിങ് നടത്താതെ പുള്ളിക്കാരൻ്റെ അച്ചീവ്മെൻറ്റ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയി കൈയടിക്കാൻ വേണ്ടത്. അല്ലാതെ ഇപ്പോൾ മലയാളികളും കേരളീയരും എല്ലാം ഒരുപോലെയാണ്. മലയാളികൾക്കാരും എന്താ പറയുക, എന്തെങ്കിലും നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കണം. സോ ഗൈസ്, അതുകൊണ്ട് നിർത്തുക. സൈബർ ബുള്ളിങ്ങിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും നമ്മൾ ജിന്റോയെ അതിലേക്ക് നിന്ന് മാറ്റി നിർത്തിയിട്ട് പുള്ളിക്കാരൻ്റെ അച്ചീവ്മെൻറ്റിലേക്ക് കൈയടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോ കാണും വരേക്കും bye bye. A R Akash, bye.